Karma News കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മാവലോകനം ചെയ്ത ശേഷം മാത്രമാണ് ഈ വാർത്ത നൽകുന്നത്. ഇന്നലെ ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ വാർത്ത നൽകിയ പ്ലാറ്റ്ഫോമാണ്. പുറത്തു വന്ന ആരോപണം കർമ്മയും നൽകിയിരുന്നു. മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ സന്ദീപ് ജി വാര്യരുടെ രാജീവ് ചന്ദ്രശേഖറെ രൂക്ഷമായി വിമർശിച്ച പ്രസ്താവന ഉൾപ്പെടെ ഞങ്ങൾ നൽകി. അതായത് ഇതിലെ വസ്തുത ജനങ്ങളിൽ എത്തിക്കാൻ ഈ വാർത്ത നൽകാനുള്ള ഞങ്ങളുടെ ബാധ്യതയും മാധ്യമ അന്തസ്സും ധർമ്മവുമാണ്. ആരോപണം മാത്രമാകരുത് മാധ്യമ പ്രവർത്തനം. ആരോപണങ്ങളിൽ വ്യക്തതയും കൃത്യതയും പിന്നീട് വരുമ്പോൾ അതും നൽകുവാനും അറിയിക്കുവാനും ഓരോ മാധ്യമങ്ങൾക്കും ബാധ്യത ഉണ്ടാകണം. ഇവിടെ ഒരു മാധ്യമത്തെയും വിമർശിക്കുന്നില്ല, വസ്തുതകളാണ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുൻപ് സുപ്രീം കോടതിയിൽ തോറ്റുപോയ കേസിലെ ആരോപണം ഉന്നയിച്ച് വാർത്ത ആക്കിയത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും സി പി എമ്മുമാണ്. ആരോപണം തള്ളി ഭൂമി വാങ്ങിയ ബി പി എല്ലും രംഗത്തു വരികയും രാജീവ് ചന്ദ്രശേഖർക്ക് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണ് ഈ ആരോപണങ്ങളെന്ന് B P L C E O Shailesh Mudaliar പറഞ്ഞു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് ബി പി എൽ. ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായ സാധുതയും ഇല്ലാത്തവയുമാണ് എന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജീവ് ചന്ദ്രശേഖറും ഭാര്യയും ഭാര്യ പിതാവും ചേർന്ന് കർണാടകത്തിൽ ബിസിനസ്സിനായി എടുത്ത കൃഷിഭൂമി വിൽപ്പന നടത്തിയെന്നും അഞ്ഞൂറ് കോടി രൂപ ലഭിച്ചു എന്നുമായിരുന്നു ആരോപണം. കർണാടകത്തിൽ വന്ന കോൺഗ്രസ് ബി ജെ പി സർക്കാരുകളും മന്ത്രിമാരും എല്ലാം ഇതിന്റെ പങ്ക് പറ്റി എന്നും റിപ്പോർട്ടർ ചാനൽ ആരോപിച്ചിരുന്നു. കോൺഗ്രസിനെയും ബി ജെ പിയും ഒരുപോലെ ആക്രമിക്കുന്ന ഈ ആയുധം കേരളത്തിൽ ആരുടെ ക്യാപ്സ്യൂൾ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ഇപ്പോൾ പിണറായി സർക്കാർ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എരുതിയിലാണ്. ബി ജെ പിയും കോൺഗ്രസും സമരമുഖത്താണ്. കൂട്ടി വായിക്കണം ഈ സാഹചര്യങ്ങൾ.